ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കടൽ ചേന എന്ന ജീവിയെ പറ്റിയാണ്. കടലിൻ്റെ അടിത്തട്ടിൽ വസിക്കുന്ന ജീവിയാണ് കടൽ ചേന. ഗോളാകൃതിയിലുള്ള ശരീരവും അതിൽ നിറയെ മുള്ളുപോലുള്ള ഭാഗങ്ങളും ഇവയുടെ പ്രത്യേകതയാണ്. ഈ മുള്ളുകളും ട്യൂബ് ഫിറ്റുകളുമാണ് ഇവയെ ചലിക്കാൻ സഹായിക്കുന്നത്. വായ ശരീരത്തിൻ്റെ അടിഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരീരത്തിൽ ഉയർന്ന് നിൽക്കുന്ന മുള്ള് പോലുള്ള ഭാഗങ്ങളാണ് കടൽ പെൻസിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കടൽ ചേന സമുദ്രജലത്തിൽ വളരുന്ന ഒരു സസ്യ സാദൃശ്യമായ ജൈവ അവയവം ആണ്. ഇതിന് മൂലകങ്ങൾ, തണ്ട്, ഇല എന്നിവ ഇല്ലെങ്കിലും അവയെപ്പോലെ പ്രവർത്തിക്കുന്ന ഘടകങ്ങളുണ്ട്. കടൽ ചേന കടലിൻ്റെ അടിത്തട്ടിൽ കല്ലുകളിലോ ചിപ്പികളിലോ പിടിച്ചു വളരുന്നു. മൂലത്തിനോട് സാമ്യമുള്ള ഹോൾഡ്ഫാസ്റ്റ് അതിനെ പിടിച്ചു നിർത്തുന്നു. തണ്ട് പോലെയുള്ള ഭാഗം ടൈപ്പായി വികസിക്കുന്നു. ഇതിന് മുകളിലേക്ക് ബ്ലേഡ്സ് എന്ന ഇല പോലുള്ള ഭാഗങ്ങൾ ഉണ്ടാകും. ഇവ സൂര്യപ്രകാശം ആഗിരണം ചെയ്ത് ഭക്ഷണം നിർമ്മിക്കുന്നു. കടൽ ചേനകൾ സൂര്യപ്രകാശം, ജലം, കാർബൺ ഡയോക്സൈഡ് എന്നിവ ഉപയോഗിച്ച് ഫോട്ടോസിന്തസിസ് നടത്തി ആഹാരം നിർമ്മിക്കുന്നു. ഇവയിൽ ക്ലോറോഫിൽ കൂടാതെ ബ്രൗൺ, റെഡ്, ഗ്രീൻ പിഗ്മെൻറ്റ്സ് ഉണ്ട്. കടൽ ചേനകൾ അലൈംഗികമായും ലൈംഗികമായും പ്രത്യുൽപാദനം നടത്തുന്നു. കടൽ ചേനകൾ സ്പോർസ് മുഖേന ആണ് അലൈംഗികമായി പ്രത്യുൽപാദനം നടത്തുന്നത്. എന്നാൽ ലൈംഗികമായി പ്രത്യുൽപാദനം നടത്തുന്നത് ഗമേറ്റ്സ് മുഖേനയാണ്. ഇങ്ങനെയുണ്ടാവുന്ന സ്പോറുകൾ ജലത്തിൽ പടർന്നാണ് പുതിയ കടൽച്ചേനയായി വളരുന്നത്. കടൽ ചേനകളുടെ വിവിധ തരം വിഭാഗങ്ങളാണ് പച്ചച്ചേന, തവിട്ട് ചേന, ചുവപ്പ് ചേന എന്നിവ. കടൽ ചേന ഉദാഹരണമായി നൊരി, കെൽപ്പ് എന്നിവ ഭക്ഷണയോഗ്യമാണ്.
ഔഷധ വിലാസങ്ങൾക്കായി ഉപയോഗിക്കുന്നു. കൃഷിയിലേക്കും മൃഗ ആഹാരത്തിനും ഉപയോഗിക്കാറുണ്ട്. കടൽ പരിസ്ഥിതിയിലെ ഓക്സിജൻ ഉൽപ്പാദനത്തിൽ പങ്കുവഹിക്കുന്നു. കടൽ ചേനകളുടെ ആയുസ്സിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ് ജലത്തിൻ്റെ ഉപ്പുറപ്പ്, അന്തരീക്ഷത്തിലെ താപനില, അന്തരീക്ഷത്തിൽ നിന്ന് സൂര്യപ്രകാശം ലഭിക്കൽ, കടലിൻ്റെ ആഴം, പ്രളയങ്ങൾ, തിരമാലകൾ തുടങ്ങിയ പ്രകൃതി ഘടകങ്ങൾ എല്ലാം ഇവയെ ബാധിക്കാറുണ്ട്. ഓരോ തരത്തിലുള്ള കടൽ ചേനകളുടെയും ആയുസ്സ് വ്യത്യസ്തമാണ്. പച്ചച്ചേന എന്ന തരത്തിൽ ഉള്ളവയ്ക്ക് ഒരു മാസം മുതൽ ഒരു വർഷം വരെ ആയുസ്സ് ഉണ്ടാകാറുണ്ട്. ഇവ ചെറുതായതിനാൽ ദീർഘകാലം നിലനിൽക്കാറില്ല. തവിട്ട് ചേന ഇനത്തിൽപ്പെട്ടവർ, ഉദാഹരണം കെൽപ്പുകൾ, ഇവയുടെ ആയുസ്സ് അഞ്ച് മുതൽ പത്ത് വർഷം വരെ ആകാറുണ്ട്. വലിയ സമുദ്ര ചേനകളായ കെൽപ്പുകൾ ദീർഘകാലം ജീവിക്കുന്നു. ചുവപ്പ് ചേന വർഗത്തിൽപ്പെട്ടവർ ഒന്ന് മുതൽ ആറ് വർഷം വരെയാണ് ഇവയുടെ ആയുസ്സ്. ചില ചുവപ്പ് ചേനകൾ പാറകളിൽ പിടിച്ച് വർഷങ്ങളോളം നിലനിൽക്കുന്നു. കടൽ ചേനയുടെ ശരാശരി ആയുസ്സ് ഒന്ന് മുതൽ പത്ത് വർഷം വരെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.